Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായും സേഫായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ imported Thailand variety sakura, Vietnam varieties rare collections, നിങ്ങളൊക്കെ ആഗ്രഹിച്ച കാത്തിരുന്ന ഒരുപാട് സൂപ്പർ വെറൈറ്റി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സക്കൂറ വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ കയ്യിലിരുന്നിട്ട് തന്നെ ഇപ്പം നിങ്ങളുടെ നമ്മുടെ ഈ സ്റ്റോക്കിൽ ഒരുപാട് ചെടികൾ മുട്ടകളും പൂക്കളും ഒക്കെ ആയത് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതെല്ലാം കണ്ട് മനസ്സിലാക്കണം. അതിൻ്റെ പ്ലാന്റ് സൈസ്, അതിൻ്റെ കോഡ് നമ്പർ, അതിൻ്റെ പ്രൈസ് എല്ലാം കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക. ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങളെനിക്ക് ഏതൊക്കെ ചെടിയാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. പെട്ടെന്ന് തന്നെ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. വളരെ ഹെൽത്തി പാക്കിങ്ങിൽ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ ചെടികൾ എത്തുന്നതായിരിക്കും. അപ്പോൾ all over India courier service available ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും, വീഡിയോ കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്ത, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. ഇനിയും ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. കാരണം ഒരുപാട് ഗീവ് അവേ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, വിലക്കുറവിൽ ഒരുപാട് ചെടികൾ, ഹോംലി പ്ലാന്റ്സ് ഉണ്ട്, അഡിനിയമുണ്ട്, അറബിക്കുണ്ട്, അഡീനിയം ഒബീസിയം, അഡീനിയം അറബിക്കം, മറ്റ് plants, indoor plants, outdoor plants എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഓഫർ വീഡിയോ അറിയാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും മാത്രമല്ല വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങളുടെ നാട്ടിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെടികൾ ഓർഡർ ചെയ്യാവുന്നതാണ്. വളരെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് നിങ്ങളുടെ കൈകളിൽ സേഫായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം. അതോടൊപ്പം തന്നെ നമുക്ക് പേയ്മെൻറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എന്നെ അറിയിച്ചാൽ ആ രീതിയിൽ നമുക്ക് പേയ്മെൻറ്റ് മോഡ് സെറ്റിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരിക. ഇത് ഓർഡർ കൺഫേം ചെയ്യണം, ചെടി വാങ്ങണം എന്നുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയക്കും, നമ്മൾ ലിസ്റ്റ് അയച്ചു കൊടുക്കും, പിന്നെ കാണത്തില്ല. പല കാരണം കൊണ്ടായിരിക്കാം. പക്ഷെ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, നമ്മളതിൻ്റെ പിന്നെ പ്രൈസും ഡീറ്റെയിൽസും. അപ്പോൾ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എത്ര എത്ര വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വാങ്ങാവുന്നതാണ്. നമ്മുടെ Dreamy Garden ഒരു പ്രത്യേകത, നിങ്ങൾ എത്ര പ്ലാന്റ് എടുത്താലും നമുക്ക് മിനിമം കൊറിയർ ചാർജ് മാത്രം കൊടുത്താൽ മതി. അഡീഷണൽ എത്ര പ്ലാന്റ് എടുത്താലും അതനുസരിച്ച് വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് കൊറിയറിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണം, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നൊരു ഓഫറാണ്. എത്ര പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിലും എനിക്ക് സ്ക്രീ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. എത്ര പ്ലാന്റ് എടുത്താലും അഡീഷണൽ ചാർജ് വാങ്ങിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഓഫറുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ എല്ലാവരും കാണുന്നതിനും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇപ്പോൾ ഇതുവരെ ലാസ്റ്റ് വന്നേക്കുന്ന കുറച്ച് ഓർഡർ മാത്രമാണ് ഇനി നമ്മൾ അയക്കാനുള്ളത്. നാളെ തിങ്കളാഴ്ച മുതൽ വർക്കിംഗ് ഡേയിൽ നമ്മൾ അയച്ചു തുടങ്ങുന്നതായിരിക്കും. ഓർഡർ അനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ പിന്നെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചെടികൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ക്ലൈമറ്റ് അനുസരിച്ച് ഓരോ ചെടികളുടെ പ്രത്യേകത അനുസരിച്ച് നിങ്ങളതിനെ സംരക്ഷിക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് റിപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്, അറിയാവുന്നവരുണ്ട്, അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ട്. അതുപോലെ അതിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവും. പ്രത്യേകിച്ചും അഡിനിയത്തിൻ്റെ പോട്ടി മിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഫങ്ഷൻസ് ഫംഗിസൈഡൊക്കെ ഉപയോഗിക്കേണ്ട ആവശ്യങ്ങൾ വന്നാൽ, ഇൻസ് എന്തെങ്കിലും ഇൻസെക്റ്റ് വന്നാൽ അത് അത് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ വേണ്ടുന്ന പിന്നെ എന്ത് ചെയ്യണം, അതിനെങ്ങനെ നമ്മുടെ ചെടി സംരക്ഷിക്കാം എന്നൊക്കെയുള്ള ഒരുപാട് അറിവ് പകരുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഹെൽത്തി കോഡക്സ് ഒക്കെയുള്ള നല്ല പ്ലാന്റ്സ്, നല്ല ഗ്രാഫ്റ്റിംഗ് ഉള്ള, അപ്പോൾ ഓരോ പ്രാവശ്യം വരുന്ന ചെടികൾക്ക് ഓരോ സൈസ് ആയിരിക്കും കേട്ടോ. കാരണം അതിൻ്റെ പ്ലാന്റ് സൈസ് വ്യത്യാസം ഉണ്ടായിരിക്കും, പൂവിന് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ പൂവിനും ഒരേ വലിപ്പമല്ല, ചില പൂക്കൾ ഭയങ്കര വലിപ്പത്തിലായിട്ടാണ് പൂവുണ്ടാകുന്നത്, ചിലതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതിലേ തന്നെ പൂക്കളുണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇരിക്കുന്ന പൂക്കളായതും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കണ്ടില്ലേ. ഈ വൈറ്റ് തന്നെ പൂവായ കണ്ടില്ലേ, സെയിം അതേപോലെ തന്നെ തന്നെ വൈറ്റ് ഫ്ലവർ ഉണ്ടായേക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ഇരിക്കുന്ന പൂ ചെടികളെല്ലാം പൂക്കളായ പൂക്കളുണ്ടെന്ന് വെച്ചില്ല, ചില ചെടികളൊക്കെ മൊട്ടുള്ളതുണ്ട്, അതും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതും കൂടെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് D T D C, professional courier, speed and safe ഒക്കെയാണ് കൊറിയർ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഗ്രാഫ്റ്റിങ്ങിൽ ഹെൽത്തി കോഡക്സോടുകൂടി നല്ല അടിപൊളി പ്ലാന്റ്സ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഓർഡർ അനുസരിച്ചാണ് നമ്മളതിൻ്റെ ചെടികളുടെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നത്. ഓർഡർ അനുസരിച്ച് നമ്മൾ പാക്കിങ്ങും അതിൻ്റെ ട്രാക്കിംഗ് ആയിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ആളും നമുക്ക് ഓർഡർ തരുന്ന ആൾ രണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും തന്നെ അതൊന്ന് മെൻഷൻ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ പാക്കിംഗ് സമയത്ത് ഒരു ടെൻഷനോ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ പല രീതിയിൽ പല ആംഗിളിൽ തന്നെ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയിലും ഫോട്ടോ ഫോട്ടോ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഇതിനൊക്കെ ചേർക്കാവുന്ന ഹെൽത്തി കോഡക്സ് ആവുന്നില്ല എന്ന് പറയുന്നവർക്ക് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബോൺമീൽ വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ മൈക്രോ ഫാസ്റ്റ് ന്യൂട്രിയൻ്റ് ഉണ്ട്, അതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ ആയിട്ട് ഫംഗിസൈഡ് അഡിനിയത്തിന് നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാത്തവർ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. Thanks for watching. Take care.